സാധാരണഗതിയിൽ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ഒന്നുകിൽ നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഡ്രൈവർമാരൊക്കെ തന്നെയാണ് നമ്മളെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാറുള്ളത്. നമ്മുടെ സ്വന്തം വാഹനമായാൽ പോലും അവിടെ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഫീസിൻ്റെ വർധനവ് വളരെ വലിയൊരു പ്രശ്നമായിരുന്നു. എന്നാൽ ദുബായ് എയർപോർട്ടിൽ പുതിയൊരു സംവിധാനം വരികയാണ്. ഈ മാസം 15 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള കാലയളവിലാണ് ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വരുന്നത്. നാട്ടിലേക്ക് ചുരുങ്ങിയ ദിവസത്തേക്ക് പോകുന്നവർക്ക് സ്വന്തം വണ്ടിയിൽ പോയി അവിടെ പാർക്ക് ചെയ്ത് നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യം. നിങ്ങൾക്ക് 3 ദിവസത്തേക്ക് വെറും 100 ദിർഹം മാത്രം പാർക്കിംഗ് ഫീ നൽകിയാൽ മതി. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്കാണെങ്കിൽ 200 ദിർഹം നൽകിയാൽ മതി. രണ്ടാഴ്ചത്തേക്കാണെങ്കിൽ നിങ്ങൾ വെറും 300 ദിർഹം നൽകിയാൽ മതി. നമുക്കറിയാം, സാധാരണഗതിയിൽ എയർപോർട്ട് ടെർമിനൽ 1-ലാണെങ്കിൽ നമ്മൾ 15 ദിർഹം മുതൽ 125 ദിർഹം വരെ ഒരു മണിക്കൂറിന് നൽകേണ്ട അവസ്ഥയുണ്ട്. അതുപോലെ തന്നെയാണ് ടെർമിനൽ 2-ലും 3-ലും ഒക്കെ ഉള്ളത്. ഈ സംവിധാനം നിലവിൽ വരുമ്പോൾ ടെർമിനൽ 1-ലെ പാർക്കിംഗ്, കാർ പാർക്കിങ്ങിലാണ് ഈ സംവിധാനം വരുന്നത്. അവിടെ ബിയിൽ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ഒപ്പം തന്നെ ടെർമിനൽ 2-ലും 3-ലും ഈ സംവിധാനം ഒരുങ്ങിയിട്ടുണ്ട്. ഒന്നോർക്കുക, ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് നിങ്ങൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നത്.